ശ്രീമതി പി പി പ്രേമ, ഈ പറയുന്ന 1% വരുന്ന ആശമാർ ഈ സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്ന് താങ്കൾ ഇന്നലെ പറയുന്നത് കേട്ടു. എന്തൊരു തൊഴിലാളി വിരുദ്ധ വർത്താനമാണ് നിങ്ങൾ ഈ പറയുന്നതെന്ന് ബോധ്യം നിങ്ങൾക്കുണ്ടോ ശ്രീമതി പ്രേമ?
ഞങ്ങളങ്ങനെ പറയാൻ പ്രത്യേകിച്ച് ഒരു കാരണമുണ്ട്. ഒരു കാരണമില്ലാതെ തൊഴിലാളികളെ തള്ളിപ്പറയുന്ന വിഭാഗമായിരുന്നു ഞങ്ങളെങ്കിൽ ഈ ഇടതുപക്ഷ ഭരണകാലത്താണ് ഞങ്ങൾക്ക് ഉത്സവ ഭത്ത തന്നിട്ടുള്ളത്. ഇടതുപക്ഷ ഗവൺമെന്റിന്റെ കാലത്താണ് 6300 രൂപ വരെ ഹോണറേറിയം വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇടതുപക്ഷ ഗവൺമെന്റിന്റെ കാലത്താണ് ഞങ്ങൾക്ക് ആശമാരായി മാന്യമായി ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാനുള്ള സൗകര്യം ചെയ്തു തന്നിട്ടുള്ളത്. ഇടതുപക്ഷ ഗവൺമെന്റിന്റെ കാലത്താണ് ഞങ്ങൾക്ക് പല ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുള്ള മാനസിക പീഡനങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലുണ്ടായത്. അങ്ങനെ ഉണ്ടായിട്ടുള്ള കേരളത്തിൽ ഈ ആശമാരെ എല്ലാ തരത്തിലും സംരക്ഷിച്ചു പോരുന്ന കേരള ഗവൺമെന്റിനെതിരെ ഞങ്ങളത് പറയാൻ പ്രത്യേക കാരണം, ഒന്ന്, ഈ സമര സഖാക്കൾ വന്ന് സമരത്തിൽ ഉന്നയിക്കുന്ന വിഷയം എന്താണ്? ഏതാണ് ഈ സ്കീം എന്ന് പറയുന്നത്? കേരളം ഉണ്ടാക്കിയ സ്കീമാണോ?
ഓണററി കൂട്ടിത്തരണം, 232 ഞങ്ങൾക്ക് തികയുന്നില്ല, 300 രൂപ ആക്കി തരണം.
232 രൂപ ആണ് ഹോണറേറിയം.
എന്താണ് സാറേ ശ്രീമതി പ്രേമ, 232 രൂപ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ജീവിക്കാൻ തികയുന്നില്ല, ഞങ്ങൾക്ക് 300 രൂപ ആക്കി തരണം.
പക്ഷേ അല്ല, നിങ്ങൾ സംസാരിക്കാൻ അനുവദിക്കേ, നിങ്ങൾ ചാമക്കാലയ്ക്ക് ഇപ്പം കുറച്ച് സമയം കൊടുത്തല്ലോ.
ഏറ്റവും ഒടുവിൽ ചർച്ചയ്ക്ക് പോകുമ്പോൾ അവർ പറഞ്ഞെന്താ? ഏറ്റവും ഒടുവിൽ ചർച്ചയ്ക്ക് അവർ പറയുന്നത് എന്താ? ഞങ്ങൾക്ക് ഒരു
ഇങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ചർച്ചയിൽ പങ്കെടുക്കുന്നതിനോട് താല്പര്യമില്ല.
ദിവസം 100 രൂപയും കൂട്ടി ഒരു 3000 രൂപ ആക്കി താ എന്ന് പറയുന്നു.
കാരണം ഒന്ന്, ഞങ്ങൾക്ക് പറയാനുള്ള അവസരം നൽകണം. നിങ്ങൾ ഒന്ന് ഞങ്ങൾക്ക് പറയാനുള്ള അവസരം നൽകണം.
വെച്ചൊഴിഞ്ഞു പോകാം, അവിടെ അസ്കർ ഉണ്ടല്ലോ പറയാൻ.
നിങ്ങൾ മറ്റുള്ള നാലാളുകളെ സംസാരിപ്പിച്ച് ഒരു സെക്കൻഡ് ഞങ്ങളെ സംസാരിപ്പിച്ചത് കൊണ്ട് കാര്യമില്ല.
300 രൂപ എന്ന ആവശ്യം അന്യായമാണോ പ്രേമ? എന്റെ ഒറ്റ വാക്കിൽ പറഞ്ഞ് പൂർത്തിയാക്കൂ.
അല്ല, ഞങ്ങൾ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒരാശയ്ക്ക് 300 അല്ല, ഒരാശയ്ക്ക് 300 രൂപയാണോ കിട്ടുന്നത്?
300 രൂപ എന്ന ദിവസക്കൂലി അന്യായമാണോ?
നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാ പറയുന്നത്? ഒന്ന്, തീർച്ചയായും 10,000 രൂപ ഒരാശയ്ക്ക് ഇപ്പൊ ഒരു മാസം കിട്ടുന്നുണ്ട്.
300 കിട്ടുന്നില്ല.
ഒരാശയ്ക്ക് 10,000-ൽ കൂടുതൽ കിട്ടുന്നുണ്ട്. ഈ സമരം ചെയ്യുന്ന ആശാ വർക്കർമാരുണ്ടല്ലോ, അതിൽ റോസമ്മ എന്ന് പറഞ്ഞ ആശാ വർക്കർ ഇതുപോലെയായിരുന്നു നേരത്തെ ചാനൽ ചർച്ചയിൽ സംസാരിച്ചിരുന്നത്. 200 ചില്ലാനം രൂപയാണ്. ഞങ്ങൾക്ക് അത് മനസ്സിലാവുന്നില്ല. കാരണം ഫിക്സഡ് ഇൻസെന്റീവ് 3000 രൂപയും 7000 രൂപ ഹോണറേറിയവും നിർബന്ധമായിട്ടും ഒരാശയ്ക്ക് കിട്ടും. അതിന് പുറമെ നിശ്ചിത ഇൻസെന്റീവും കിട്ടും. ഇത് കൂട്ടി നോക്കിയാൽ എത്രയുണ്ടാകുക? നിങ്ങൾ എന്ത് കണക്കാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്? ഇങ്ങനെ ആളുകളെ പറ്റിച്ചിട്ട് എന്താ കാര്യം?
1 ലക്ഷം ഉണ്ടോ? പോട്ടെ, 1 ലക്ഷം ഒന്നുമില്ലല്ലോ, പോട്ടെ.
ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇപ്പം ഇവിടെ എന്റെ മുൻപ് സംസാരിച്ച
പ്രേമ, ശ്രീമതി പ്രേമ, എന്റെ ചോദ്യം അതായിരുന്നില്ല, എന്റെ ചോദ്യം അതായിരുന്നില്ല, എന്റെ ചോദ്യം അതേ ആയിരുന്നില്ല. എന്റെ ചോദ്യം ഈ സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്ന ഗുരുതരാരോപണം ഒരു തൊഴിലാളി വർഗ നേതാവായ താങ്കളുടെ വായിൽ നിന്ന് വരുന്നത് എന്തുകൊണ്ടാണ്? അത് എത്രമാത്രം തൊഴിലാളി വിരുദ്ധ പ്രസ്താവനയാണെന്ന് ബോധ്യത്തിൽ തന്നെ പറയുന്നതാണോ? ഇവരെങ്ങനെയാണെന്ന് ഒരു സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുക?
ആശാ വർക്കർമാരെ സംരക്ഷിക്കാനുള്ള ഒരു സമരമല്ല എന്നുള്ള ഇത് ആശാ വർക്കർമാരെ സംരക്ഷിക്കാനുള്ള ഒരു സമരമല്ല ഇത് എന്ന് അല്ല, ഒരു ആശാ വർക്കർമാരെ സംരക്ഷിക്കാനുള്ള സമരമല്ല എന്നുള്ള ഉത്തമ ബോധ്യം ഇതിലുള്ളത് കൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ പറയുന്നത്.
ഇവരെങ്ങനെയാണ് ഈ സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്? ജമാഅത്തെ ഇസ്ലാമിയും RSSും SDPയും ഒക്കെ ഉണ്ട് എന്ന പാർട്ടി സെക്രട്ടറിയുടെ നിലപാട് നിങ്ങൾക്കുണ്ടോ?
കാരണം ഇതിന്റെ തലപ്പത്തിരിക്കുന്നത് ആരാണ്?
ഞങ്ങൾ കഴിഞ്ഞ ദിവസം ചർച്ചയ്ക്ക് പോയി. സംയുക്ത സമരസമിതിയുടെ നേതൃത്വമെല്ലാം ഞങ്ങൾ ചർച്ച എല്ലാവരെയും ഈ SUCIന്റെ സ്വതന്ത്ര സംഘടനേന്റെ, അവരന്ന് അവിടെ പറഞ്ഞത് ഞങ്ങൾ SUCIന്റെ ആളല്ല, സ്വതന്ത്ര സംഘടനേന്റെ ആളാണ്, ഞങ്ങൾക്ക് രജിസ്ട്രേഷൻ ആയിട്ടില്ല, ഇപ്പം ആ രജിസ്ട്രേഷന് വേണ്ടി ഇടപെടുന്നേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു വിഭാഗം സ്വതന്ത്ര സംഘടന ആയിക്കോട്ടെ, അവരുന്നയിക്കുന്ന മുദ്രാവാക്യങ്ങളോട് ഞങ്ങൾക്ക് എതിർപ്പില്ല. ഞങ്ങളത് തുടക്കത്തിലെ ഞാൻ സംസാരിക്കുന്ന വേദിയിലൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾക്ക് പിന്നെ അതിനോടല്ല എതിർപ്പ്, അവരെവിടെയാണ് ആ മുദ്രാവാക്യം ഉയർത്തേണ്ടത്? കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് അവർക്ക് സാധ്യതയ്ക്കനുസരിച്ച് ഇടപെട്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും അവർക്ക് ആ മുദ്രാവാക്യം ഉയർത്താം. പക്ഷേ ഇവിടെ 14 മാസക്കാലം ഹോണറേറിയവും ഇൻസെന്റീവും കൊടുക്കാതെ
ശ്രീമതി പ്രേമ, 10,000 രൂപ ഓണറേറിയം കൂട്ടണം എന്നുള്ള ആവശ്യം അന്യായമാണെങ്കിൽ, 10,000 രൂപ ഓണറേറിയം വേണമെന്ന ഇവരിവിടെ ഉന്നയിക്കുന്ന ആവശ്യം ഉന്നയിക്കേണ്ടത് കേന്ദ്രത്തിലാണെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങളുടെ നേതാവ് എളമരം കരീം ഈ കേരള സംസ്ഥാനത്തിന്റെ നിയമസഭയിൽ ആശമാരുടെ ഓണറേറിയം 10,000 രൂപയാക്കി കൊടുക്കണം എന്ന ആവശ്യം വ്യാജമായി മുന്നോട്ട് വെച്ചത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ പറയുന്നത് ആശമാരുടെ ആവശ്യം വ്യാജമാണെങ്കിൽ നിങ്ങളുടെ നേതാവ് എളമരം കരീം പറഞ്ഞതും അന്ന് വ്യാജമല്ലേ?
ഞങ്ങൾ പറഞ്ഞോ 10,000 രൂപ കൂട്ടേണ്ടത് അല്ല. ഞങ്ങൾ പറഞ്ഞോ, ഞങ്ങൾ ഹോണറേറിയം വർദ്ധിപ്പിക്കണം എന്ന് തന്നെയാണ് പറഞ്ഞത്. ഞങ്ങൾ ഈ ഫെബ്രുവരി 6-ാം തീയതി ഉന്നയിച്ച സമരത്തിലും പറഞ്ഞിരുന്നു. പക്ഷെ അതിന്റെ അനുരഞ്ജന ചർച്ചയിൽ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു, കഴിഞ്ഞ NHM fund പോലും കേരളത്തിന് കൃത്യമായി കിട്ടാതെ, നികുതി വിഹിതം പോലും കിട്ടാതെ കേരളത്തെ സാമ്പത്തികമായി അരാജകത്വത്തിലേക്ക് നയിക്കുന്ന ഒരു ഗവൺമെന്റ് കേന്ദ്രത്തിൽ ഇരിക്കുന്ന കാലത്തോളം ഈ സ്റ്റേറ്റ് ഗവൺമെന്റ് തനതായ സാമ്പത്തിക പ്രതിസന്ധി തരണം ചെയ്ത് കഴിയുമ്പോഴേ ഞങ്ങൾക്ക് കൂട്ടാൻ വേണ്ടി സാധിക്കൂ.
അതാണ്.
അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞല്ലോ ഇവരോട്, നമ്മൾ ഒരുമിച്ച് സമരം ചെയ്യാം, കേന്ദ്രത്തിനെതിരെ നമ്മൾ ഒരുമിച്ച് സമരം ചെയ്യാം, നമ്മൾക്ക് കിട്ടാനുള്ളത് കിട്ടുമ്പം തീർച്ചയായിട്ടും, അല്ല കിട്ടാനുള്ളത് കിട്ടുമ്പം തീർച്ചയായിട്ടും ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക സ്രോതസ് തിരിമറി ചെയ്ത് നൽകാൻ കഴിഞ്ഞാൽ തീർച്ചയായും ഈ ഗവൺമെന്റ് കൂട്ടിത്തരും എന്നുള്ള
അതായത് ശ്രീമതി പ്രേമയുടെ നിലപാട് അല്ല, അപ്പൊ ശ്രീമതി പ്രേമയുടെ നിലപാട് ഇത്തരത്തിൽ ശരി അല്ല, അത് വ്യക്തമാണ്. ഞാൻ പറഞ്ഞ അത് വ്യക്തമാണ് എന്ന് പറഞ്ഞാൽ ഈ സർക്കാർ അട്ടിമറി, ജമാഅത്തെ ഇസ്ലാമി വിമോചന സമരം തുടങ്ങി വ്യാജങ്ങൾ പറയുന്നതിനേക്കാൾ താങ്കൾ പറഞ്ഞ നേർക്കുനേർ വ്യക്തമാണ്. ശ്രീമതി പ്രേമ പറയുന്നത് ഈ പറയുന്ന ഒരു ദിവസം 232 എന്നുള്ളത് 3000 രൂപയാക്കി, 7000 എന്നുള്ളത് 10,000 രൂപയാക്കി മാറ്റാനുള്ള സാമ്പത്തികാവസ്ഥ കേരളത്തിന്റെ ഖജനാവിനില്ല.
വിചാരം
കേരളത്തിന്റെ ഖജനാവ് അത്രമേൽ ശുഷ്കിച്ചിരിക്കുകയാണ് എന്നതാണ് പ്രേമയുടെ ബോധ്യം.
ഇല്ല.
അങ്ങനെയല്ലേ?
ശുഷ്കിച്ചു എന്നുള്ള എന്തുകൊണ്ട് ശുഷ്കിച്ചു, എന്തുകൊണ്ട് ശുഷ്കിച്ചു, അതും കൂടി നിങ്ങൾ കാണണം.
അല്ലേ?
അതിനെതിരെ ആരെങ്കിലും ശബ്ദം ഉയർത്തുന്നുണ്ടോ?
അല്ല, ശുഷ്കിച്ചിരിക്കുകയാണിപ്പോ
നിങ്ങൾ ഈ ചാനലുകാര് എന്തെങ്കിലും ഒരക്ഷരം ഈ കേന്ദ്ര ഗവൺമെന്റ് തരാനുള്ളത് തരാത്തതിനെ പറ്റി സംസാരിക്കുന്നുണ്ടോ? ഇപ്പം 72 കോടിയോളം രൂപ 2023-24 ഞങ്ങൾ അല്ല 2023-24 NHM fund 72 കോടിയോളം തരാനുള്ളത് ഞങ്ങളെ ഇൻസെന്റീവ് തരേണ്ടതായിരുന്നു.
ഉണ്ട്. അത് പോയകാല ചർച്ചകൾ കണ്ടാൽ മതി.
ഇന്ന് വരെ തന്നിട്ടില്ല. 300 കോടിയോളം ഇനിയും കിട്ടാൻ കിടക്കുക. ആ സമയത്തൊക്കെ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് അല്ലേ സഹായമായിട്ട് വന്നിട്ട് ആ ഇൻസെന്റീവ് ഒരു തുക പോലും, ഒരു രൂപ പോലും ബാക്കി വെക്കാതെ നൽകിയിട്ടുള്ളത്.
ആ മാഡം, അപ്പോ ഒരു സമിതി പഠിച്ചാൽ ശ്രീമതി ശ്രീമതി പ്രേമ PP, അപ്പൊ അങ്ങനെയാണെങ്കിൽ ആശമാരുടെ സമരം ഓണറേറിയം അടക്കമുള്ള കാര്യങ്ങൾ ഒരു സമിതി പഠിച്ചാൽ എങ്ങനെയാണ് കൊടുക്കാൻ കഴിയുക? നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ ഇപ്പൊ ശരി, കേന്ദ്രം കഴുത്ത് ചോദിക്കുന്നതാണ്, നമ്മുടെ ഖജനാവിൽ 5-ന്റെ പൈസ ഇല്ല. ഈ പറയുന്ന 232 രൂപ പണിയെടുക്കുന്ന സ്ത്രീകൾക്ക് 300 രൂപ കൊടുക്കാനുള്ള പണം നമ്മുടെ കയ്യിലില്ല. നമ്മൾ അത്ര ഗതികെട്ടവരാണ് എന്നതാണ് നമ്മുടെ പരമദയനീയമായ സാമ്പത്തിക അവസ്ഥയെങ്കിൽ പിന്നെ സമിതി വെക്കുമെന്ന് പറയുന്നത് ഒരു വ്യാജ വാഗ്ദാനമല്ലേ? ഏത് സമിതി വന്നാലാണ് ഇപ്പൊ ഇല്ലാത്ത പൈസ കൊടുക്കാൻ പറ്റുക?
അല്ല, അന്ന് ചർച്ചയിൽ വന്നിട്ടുള്ള കാര്യം എന്താണ്? ആ ചർച്ചയിൽ വന്നിട്ടുള്ള കാര്യം എന്താണ്?
ശ്രീമതി പ്രേമ.
നേരത്തെ ഞങ്ങൾ ഓരോ സമരം നടത്തുമ്പോൾ, ഇപ്പം 2007 ആശാവർക്കർമാർ വന്നത് മുതൽ ഇവിടെ ആര് ഭരിക്കുന്നു എന്ന് നോക്കിയിട്ടല്ല CITUവിന്റെ നേതൃത്വത്തിൽ ആശാവർക്കർമാര് വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച് സെക്രട്ടേറിയറ്റിന് മുൻപിലും DHSന് മുൻപിലും ജില്ലാതലത്തിലും സമരം നടത്തിയിട്ടുള്ളത്. ആ സമരത്തിലൊക്കെ തന്നെ വളരെ അനുകൂലമായ നിലപാടാണ് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളതൊരു വസ്തുത. അതിന് ഉത്തമ ഉദാഹരണമാണ് എല്ലാ ട്രേഡ് യൂണിയൻ നേതൃത്വങ്ങളെയും വിളിച്ചിരുത്തി ഇപ്പം ഇത് എങ്ങനെ പരിഹരിക്കാൻ വേണ്ടി പറ്റും, ഏതെങ്കിലും തരത്തിൽ ആശാ വർക്കർമാർക്ക് ഹോണറേറിയം കൂട്ടിക്കൊടുക്കാനുള്ള സ്രോതസ് കണ്ടെത്താൻ വേണ്ടി പറ്റുമോ, അതോടൊപ്പം തന്നെ ആശാ വർക്കർമാർക്ക് ഒരു ഹോണറേറിയം കൂടുതൽ വാങ്ങുക എന്നുള്ളത് മാത്രമല്ല, അവർക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞാലല്ലേ ഹോണറേറിയം വാങ്ങാൻ വേണ്ടി കഴിയുക. പല പ്രതിസന്ധികളും ഇവിടെ ഉണ്ടായിരുന്നു.